അപ്പൊ വെക്കേഷൻ ഒക്കെ അല്ലേ എന്താ പരിപാടി?
നമുക്ക് എങ്ങോട്ടേ പോയാലോ?
എവിടെ പോ?
അതൊക്കെ നമുക്ക് പിന്നെ പ്ലാൻ ചെയ്യാ. ആദ്യം എങ്ങനെ പോന്ന് പറ.
ഉം നമുക്ക് ബസ്സിന് പോവാ.
ഉം.
ഇത് ഭയങ്കര കുലുക്ക് ഒരു വൈബ് ഉണ്ടാവില്ല വേണ്ട.
ഓട്ടോ പോയാലോ?
ഓട്ടോ പിന്നെ കുലുങ്ങലിയ.
ആ മാത്രല്ല എത്ര കൂലി കൊടുക്കണം ഓട്ടോയും വേണ്ട.
കൊറേ ദൂരണ്ട്, എങ്ങനെങ്കിലും പോണല്ലോ. എങ്ങനെ പോവാ?
വണ്ടി ഒപ്പിച്ചാലോ നമുക്ക്? ഉം.
സിനാനല്ല പോണേ?
ഹായ് ഗായ്സ്.
ഹലോ
ഹലോ.
എക്സാം ഒക്കെ കഴിഞ്ഞിട്ടി ഇനി എന്താ വെക്കേഷന് പ്ലാന്?
നമ്മളൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ട്രിപ്പോ? എങ്ങോട്ടാണ്?
അതും തീരുമാനിച്ചില്ല, എങ്ങോട്ടേലൊക്കെ പോവാ.
ഉം.
പക്ഷേ
വണ്ടി എടുത്താ ഒരു ഇതുണ്ട്, അലണ്ട്. എന്റെ വീട്ടിൽ വണ്ടി ഉണ്ടോ?
വണ്ടിയുണ്ട്.
ഈ ഓടിക്കോ?
അത് ഞാൻ പരിസരത്ത് ഓടിക്കല്ലാണ്ട് ഉപ്പ അങ്ങ് പുറത്തേക്കൊന്നും വിടൂലാന്ന്.
എന്താ?
അത് അവിടെയും ഇവിടെയും വീണ് പരിക്കൊക്കെ പറ്റുന്ന പറഞ്ഞ് പിടിച്ചേക്കും.
ആ ഒന്നും സീനില്ല, എങ്ങനെയാലും എടുക്ക്.
അതൊന്നും ശരിയാവില്ലാന്ന്. നിങ്ങൾ പുതിയ നിയമങ്ങളൊന്നും വായിച്ചില്ലേ?
എന്താ?
പതിനെട്ടിന് വയസ്സുള്ള താഴെയുള്ള കുട്ടികളൊക്കെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ രക്ഷിതാക്കൾക്ക് മൂന്ന് വർഷം വരെ തടവ്. മാത്രല്ല ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒക്കെ പിഴ കെട്ടാ.
രക്ഷിതാക്കൾക്കല്ലേ?
ഞമ്മക്കല്ലല്ലോ.
നമുക്കാണെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഡ്രൈവിംഗ് ലൈസൻസും കിട്ടൂല. മാത്രല്ല കുട്ടികളായെന്ന് വെച്ച് നമുക്ക് ശിക്ഷ കിട്ടാതിരിക്കില്ല.
പക്ഷെ വണ്ടി എടുക്കാതെ ഒരു വൈബ് ഉണ്ടാവൂലല്ലേ?
നമുക്ക് വണ്ടി റെന്റിനെടുത്താലോ?
പൈസ നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാ.
ആ
ആ ഒന്നും ശരിയാവില്ലാന്ന്. നാട്ടിൽ മൊത്തം എ ഐ ക്യാമറകളാ, എന്തായാലും പിടിക്കപ്പെടും.
ആ ഒന്നും കുഴപ്പമില്ല. ഹെൽമെറ്റ് ഒക്കെ ഇട്ട് മാസ്ക് ഒക്കെ വെച്ച് നമ്പർ പ്ലേറ്റ് ഒക്കെ ഹൈഡ് ചെയ്താൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല.
അതൊക്കെ ചോറുള്ള പരിപാടിയാണ്, നമുക്കതൊന്നും വേണ്ട.
അപ്പൊ ട്രിപ്പ് ക്യാൻസൽ.
നിർത്ത് നിർത്ത് നിർത്ത്. ഇത് നമ്മളെ വെക്കേഷൻ അല്ലേ, അമ്മക്ക് കളറാക്കണ്ടേ? ഇങ്ങനത്തെ കാര്യം വെച്ച് ടെൻഷൻ അടിക്കരുത്. ചിൽ.
ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എല്ലാവരും ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് കയറി നമുക്ക് ഭക്ഷണം കഴിച്ച് ഗെയിമുകൾ കളിച്ച് അടിപൊളിയാക്കാം.
ആ ഇപ്രാവശ്യത്തെ വെക്കേഷൻ സിനാന്റെ വീട്ടില്.
സിനാന്റെ വീട്ടിൽ.
വീട്ടില്.
ഡൺ.